അടുത്ത ഫോളോ ഫോളോ അടിച്ച് അടിച്ചടാ അടിച്ചടാ അടിച്ചടാ.
അയ്യേ,
കിട്ടിയില്ല, അവനെടുത്തില്ലടാ. പുതിയ റോഡ് അടിച്ചതേ ഉദ്ഘാടിക്ക ഉദ്ഘാടിക്കൊണ്ടിരിക്കുന്ന സീനാണ് കണ്ടോണ്ടിരിക്കുന്നത്. വിനീഷിന് പറഞ്ഞ അടിച്ചിട്ടുണ്ട് കേട്ടോ. സൈസ് സാധനം പുതിയ റോഡിൽ നിന്ന് മേടിച്ചിട്ട് ഫസ്റ്റ്. എടാ പതുക്കെ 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 പതുക്കെ, ഒത്തിരി ലോഡ് കൊടുക്കണ്ട. പുതിയ റോഡ് അടിച്ചതേ ഉദ്ഘാടിക്ക ഉദ്ഘാടിക്കൊണ്ടിരിക്കുന്ന സീനാണ് കണ്ടോണ്ടിരിക്കുന്നത്. നല്ല സൈസ് സാധനം.
പുല്ലിലുകൊണ്ട് അടക്കി വെച്ചേക്കവേ.
അത് കുഴപ്പമില്ല, അത് പതുക്കെ വലിച്ചാൽ മതി, പോരും പോരും. സെറ്റ് സാധനം, സെറ്റ് സാധനം വരുന്ന ഒരു ലോഡ് ചണ്ടിയായിട്ടാണ് വരുന്നത്.
കൃഷ്ണോട്ട് ഇറങ്ങിക്കാൻ പറ്റുമോ?
ഏ വിലയില്ലേ, അത് പോരും, നിനക്ക് സൈഡ് കയറ്റിയെടുക്കാം, ധൈര്യമായിട്ട് പോരും, അത് ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് കയറ്റിക്കടാ.
ഇറങ്ങിക്കാൻ പറ്റുമോ? ഇനി ഞാൻ ബലം പിടിച്ചു കഴിഞ്ഞാൽ റോഡ് പിടിക്കും.
നിൽക്ക് നിൽക്ക്, ഞാൻ റോഡ് പിടിക്കാം. ഏഹ് നീ പതുക്കെ ഇറങ്ങിയെടുക്കുക, അല്ലെങ്കിൽ എനിക്ക് വീഡിയോ കിട്ടത്തില്ല. അവൻ ഇറങ്ങിയെടുക്കുക. എടാ സൂക്ഷിച്ച് ഇറങ്ങണേ. ഒരു ലോഡ് ചൗണ്ട്. വാ സൈസ് ആണടാ, ഹെവി സൈസ്, ഹെവി സൈസ്. ഇങ്ങനെ വയ്യോ, അവിടെ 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 കളിപ്പിക്കണ്ട. സൈസ് ആണോ?
മറിഞ്ഞില്ലേ?
അയ്യാ മോനെ, Size size.
എന്തായാലും ഒരെണ്ണം അടിക്കുന്നു.
ഇവിടെ റോഡ് പിടിച്ചേ. അപ്പോൾ ഫസ്റ്റ് മീൻ അതന്നെ ഹെവി സാധനം. എൻ്റെ മോനെ, ഇതെന്നെ സൈസാണത്, എന്നെ സാധനം ഇത് ചെറുമീൻ്റെ സൈസ് ഉണ്ട്. ഇത് തൂക്കുന്ന മിഷൻ ബായിനകത്തുണ്ടോന്ന് അറിയത്തില്ല. തൂക്കുന്ന മിഷൻ ബായിനകത്തുണ്ടെങ്കിൽ
ഇപ്പൊ കിട്ടിയില്ലേ ആ ഫ്രോഗിന്?
ഈ ഫ്രോഗ് എടുത്തന്ന പോലെ നഷ്ടക്കച്ചേരി ഇന്ന് തന്നെ എത്തണം പോയെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. പിടിച്ച് സൈസ് സാധനം, സൈസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആട്ടാറ് സൈസ് സാധനം. ഇങ്ങനെ വീഡിയോക്കകത്ത് കാണുമ്പോൾ വലിയ സൈസൊന്നും തോന്നിക്കത്തില്ല, പക്ഷേ സൈസ് കാണിക്കാൻ എൻ്റെ ഒരു മാർഗം
ആ ശരിക്കലോ.
ഇപ്പം ശരിയാക്കി തരാം. കാട്ടീനെന്ന് പറഞ്ഞ കൈ കളയല്ലേ, കൈ കളയല്ലേ. അതെ അവൻ്റെ സൈസ് നോക്കാം, അവൻ്റെ ശരീരത്തിൻ്റെ സൈസും മീനിൻ്റെ സൈസും കണ്ടോ. എൻ്റെ കൈ നോക്കാം, അവൻ്റെ തലയുടെ സൈസും എൻ്റെ കൈയുടെ സൈസും കണ്ടോ. നോക്കി, ഇത്രയും സൈസുള്ള സാധനം. രണ്ട് കിലോയെങ്കിലും എന്തായാലും ഉണ്ടാവും, ഗ്യാരണ്ടിയാണ്. അമ്മാതിരി സാധനം. ഓ കിട്ടുന്ന സാധനം. സൈസ് അടിച്ചിരിക്കുന്നത് ഏതോ ഒരു ഫ്രോഗ്, പേരൊന്നും അറിയത്തില്ല. നല്ല സെറ്റ് സാധനം. സാധനം
ഫോട്ടോ എടുത്താ? ആ വീഡിയോ ഉണ്ടല്ലോ അല്ലേ?
സൈസ് നോക്കി കണ്ടല്ലോ, കഴിഞ്ഞ് പോകണ്ട. എൻ്റെ കാലും മീനിൻ്റെ സൈസും കണ്ടോ. ഇനി ഇനി സൈസ് ഇതിൽ പുള്ളി എനിക്ക് കാണിച്ചു തരാൻ പറ്റത്തില്ല. സെറ്റ് സാധനം നോക്കി. എൻ്റെ മോനെ
ആ
വാടാ വാടാ കേറി വാടാ മോനെ, കേറി വാടാ. നൈസേ നൈസേ നൈസേ. ലോക്ക് ചെയ്തേ. ഹുക്ക് കയറിയണ നോക്കി, സൈഡ് ഹുക്ക് നല്ല സൈഡ് ഹുക്ക് കയറിയിട്ടുണ്ട്. അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. അവനെ കിട്ടി അത്ര സൈസ് ഇല്ല, പക്ഷെ എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. ഒരു അര കിലോ മിച്ചം ഉണ്ടാവും. വിയറ്റ്നാം തന്നെ കേട്ടോ, നമ്മുടെ വിയറ്റ്നാം വരല്ല, നാടനല്ല, വിയറ്റ്നാം വരല്ല. കണ്ടല്ലോ സൈസ് കാണാം. അടിച്ചിരിക്കുന്ന ഫ്രോഗ് നമ്മുടെ ഫ്രോഗിയുടെ സൂപ്പർ എക്സ്. ഇതിലിപ്പോൾ എത്ര മീൻ കിട്ടുന്നു, ഇഷ്ടം പോലെ മീൻ കിട്ടി. നല്ല റിസൾട്ടുള്ള ഫ്രോഗാണ്, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. കണ്ടല്ലോ, എല്ലാവരും മേടിച്ച് ഉപയോഗിച്ചു, നല്ല റിസൾട്ടാണ്. മീനെങ്ങനെ പോയാലും അടിച്ചാൽ ഹുക്ക് ഗ്യാരണ്ടി, അമ്മാതിരി ഫ്രോഗാണ്. കണ്ടല്ലോ, സെറ്റ് സാധനം. വേറെ അടിച്ചാ ഹെവിയാടാ ഹെവിയാടാ. എടാ ഏറെടുത്ത് പോകാനായിട്ട് പറയാൻ കിണിക്കാൻ മതി കേട്ടോ. മച്ചന്മാരെ അടുത്ത അടിച്ചിട്ടുണ്ട്. സൈസാ, അത്യാവശ്യം സൈസാ. യാ മോനെ സൈസാണ് കണ്ടല്ലോ. സെറ്റ് സാധനം സെറ്റ് സാധനം സെറ്റ് സാധനം.
സ്റ്റാർട്ടിങ് ആണെങ്കിൽ ഒരു വീഡിയോ ഉള്ള ഇതായനെ ക്യാമറ ആണെങ്കിൽ.
ഏതാ? അതെ അതെ, അവൻ ഏറെടുത്ത് ഞാൻ കിണിക്ക് തറാ. അത് കിണിക്ക് നോക്കൂ കേട്ടോ, അടിക്കും. എനിക്ക് രണ്ട് സ്ട്രൈക്ക് അങ്ങനെ കിട്ടി കിണിക്കുമ്പോൾ. നല്ല അടിയായിരുന്നു കേട്ടോ, ഓലെ സൂപ്പർ അടിയായിരുന്നു. നൈസ് സാധനം,
അതാ സ്റ്റാർട്ടിങ് ക്യാമറ വെക്കാൻ സുഖമായിരുന്നു, വീഡിയോകളായേനെ.
സെറ്റ് സാധനം. പിടിച്ചിടന്ന് എടാ. ആ റോഡ് നീ റീലങ്ങനെ തിരിച്ചു വെക്കണം, മണ്ണ് പറ്റിയല്ലേ, ബ്രൈഡിനിടയ്ക്ക് മണ്ണ് കയറും. റീലിന് കുഴപ്പമുണ്ടായിട്ടില്ല.
അതിങ്ങനെ വെക്കാറ്,
ആ അങ്ങനെ വെച്ചാൽ മതി, അല്ലെങ്കിൽ മറ്റേ മണ്ണ് കയറിടേ.
ഇങ്ങനെ വെക്കാറ് ഞാൻ.
ഓ ഇവിടെ പല്ല് നോക്കിയടാ, പക്ഷെ എൻ്റെ മോനിതേ ഇതുണ്ട്, എൻ്റെ പല്ല് നിങ്ങൾ നോക്കിയേ. അയ്യോ അതെ മച്ചാമാരെ കണ്ടല്ലോ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈസ് സെറ്റ് സാധനം. ഇതിനെ ഇവന്മാരെ ഈ വിയറ്റ്നാം വരാലിനെ ഒരെണ്ണം കിട്ടിയാലും ഇപ്പോൾ ചെറുതാണേലും വലുതാണോ ഒറ്റ ഒന്നിനും വിട്ടേക്കില്ല. കാരണം ഈ സാധനം ഉണ്ടെങ്കിൽ നമ്മുടെ ബാക്കിയുള്ള ചെറുമീനുകളൊന്നും കാണത്തില്ല, ഇവന്മാർ അടിച്ച് തീർത്ത് നശിപ്പിച്ച് കളയും. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് എടുത്തോളൂ, സൈസൊന്നും നോക്കേണ്ട കാര്യമില്ല. കണ്ടല്ലോ, സെറ്റ് സാധനം. അടിച്ചിരിക്കുന്ന ഫ്രോഗ് നമ്മുടെ ഫ്രോഗി വാറ്റിൻ്റെ സൂപ്പർ എക്സ് കണ്ടല്ലോ, സൈസ് സാധനം.
പോടാ. സ്ട്രൈക്ക് കിട്ടി, പക്ഷെ മിസ്സായി. അതിൽ ഫോളോ കിട്ടിയായിരുന്നു. ആ പിന്നെ വന്നോട്ടെ നമ്മുടെ ചങ്ക അല്ലേ?
ഇപ്പൊ വലിയ മൈൻഡ് നമ്മള് അവിടെ നിന്ന് കയറാൻ നിക്കണ ടൈമില് വന്നില്ലായിരുന്നു കണ്ട.
ആ ഞങ്ങളുടെ അവിടെ അടുത്ത് കിട്ടിയില്ല, അവനെടുത്തില്ലടാ.
ആ അയ്യേ
അടുത്ത സ്ട്രൈക്ക് അടിച്ചാ. അവനൊന്ന് ഫോളോ വന്നായിരുന്നു, ഒന്ന് ഫോളോ വന്നവനാണേ. ആണ് നമ്മൾ അടിച്ച് കയറ്റി. എന്നെ നല്ല ഒരു ലോഡ് ചണ്ടി കേട്ടോ അവനെ, എൻ്റെ മോനെ. സെറ്റ്. ഏ വേണ്ട വേണ്ട. സൈസ് സാധനം. ഒന്ന് നമുക്ക് ഫോളോ വന്നായിരുന്നു അവിടുന്ന്. അത് നമ്മൾ അടിച്ച് കയറ്റി. സെറ്റ് സാധനം. ഓ അടിച്ചണ്ണായി കളഞ്ഞല്ലോ ഫ്രോഗ്. Who എൻ്റെ കളർ നോക്കിയത് നീല കളർ. എൻ്റെ പൊന്നതേ, അവൻ്റെ വായിക്കാത്ത ഫ്രോഗ് പല രക്ഷയില്ലട്ടാ എൻ്റെ മോനെ. സൈസ് നോക്കി, ഹെവി സൈസ് സാധനം. ഹെവി എന്നൊക്കെ പറഞ്ഞാൽ കിണ്ണം കാച്ചി സാധനം.
ഫസ്റ്റ് കിട്ടി എന്നെ അത്രയ്ക്ക്, ഫസ്റ്റ് കിട്ടി എന്നെ അത്രയ്ക്ക്
ഏ ഇല്ല, അത്രയില്ല, അതിൻ്റെ പകുതി ഉള്ളൂ.
അതിന്റെ പകുതി.
പത്ത് വാചാനമാകുമായ സാധനമല്ലേ, അതിനെ ഇതിനും കമ്പയർ ചെയ്യാൻ പറ്റില്ല, അത്രയില്ലത്. ഹൂ സൈസാണ് സൈസാണ്. ഏ വീണ്ടും ഫ്രോഗിയുടെ സൂപ്പർ എക്സ് കണ്ടല്ലോ. അടിച്ച ലോക്ക, പട്ടി ലോക്കാകുക പറയല്ലേ, അമ്മാതി ലോക്ക്. ഇതാട്ടോ ഫ്രോഗ്, ഫ്രോഗിയുടെ സൂപ്പർ എക്സ്. ഇതിൻ്റെ ആ ഒരു ഡിസൈനും ആ ഒരു ഒരു കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ പക്കയാണ്. ആ റബ്ബറിൻ്റെ ഇതും ഇതിൻ്റെ വെയിറ്റൊക്കെ വെച്ചിരിക്കുന്ന കറക്റ്റ് പ്ലേസിങ്, അതാണ് ഇത്രയും റിസൾട്ട് വരുന്നത് ഈ ഫ്രോഗിന്. കണ്ടല്ലോ. ടൈം എടുത്ത് ഹുക്കപ്പ് കൊടുക്കണമെന്ന് മാത്രം വെച്ചിട്ട് ഓവർ ടൈം അല്ല, ഒരു അടിച്ചെന്ന് ജസ്റ്റ് ഒരു ഹോൾഡിങ്, ഒരു ഹുക്കപ്പ് എന്നാൽ പ്രോപ്പറാണ്. അല്ലാതെ ആണെങ്കിൽ പോലും നമ്മൾ ഹുക്കപ്പ് കൊടുത്തില്ലെങ്കിൽ ഹുക്കപ്പ് ആവും. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ മൊത്തം മറ്റേ നമ്മുടെ മുള്ളമ്പായലായതുകൊണ്ട് നമ്മൾ കറക്റ്റ് ഹുക്കപ്പ് കൊടുത്തില്ലെങ്കിൽ മിസ്സാവും. കാരണം പാലയിൽ എവിടെയെങ്കിലും ഉടക്കി കഴിഞ്ഞാൽ. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അല്ലാത്ത സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ സെറ്റായിരിക്കും. കണ്ടല്ലോ, ഫ്രോഗിയുടെ സൂപ്പർ എക്സ് കിട്ടിയ സാധനം, സെറ്റ് സാധനം. പണിയെടുക്കണ കാശ് ഓരോരോ ആവശ്യങ്ങൾക്കല്ലേ.
ഇതെന്താ ചെയ്യാൻ ബാഗിലിടാനെ മൊത്തം
ആ വയലോട്ട് തട്ടിക്കോ. ആ പ്ലാസ്റ്റിക് എടുത്ത് വെച്ചിട്ടേ അടുത്ത ഫോളോ ഫോളോ അടിച്ച് അടിച്ചടാ, അടുത്ത അടിച്ചടാ.
പ്ലാസ്റ്റിക് വെറുതെ എടുത്ത് കൊണ്ടുപോകാല്ലേ?
ഇല്ലില്ല, അവൻ അവനെ കണ്ടായിരുന്നു, അവൻ അനങ്ങിയിട്ട് ഇതാക്കിയതാ.
ഇത് വീഡിയോ എത്ര
നെക്സ്റ്റ് അടുത്തത് വർത്താനം പറഞ്ഞിരുന്നു എറിഞ്ഞതാ. സെറ്റ് സാധനം വീണ്ടും വിയറ്റ്നാം തന്നെ കേട്ടോ. ഇത് പ്രശ്നം എന്താ വെച്ചാലേ കവറ് പൊട്ടിപ്പോയി, വീഴാൻ വേറെ നിവർത്തിയില്ല. എല്ലാ സൈസും ആണ് കിടക്കണല്ലേ, ഇന്ന് കിട്ടിയത് അത്രേ. അടുത്ത് കണ്ടല്ലോ, വീണ്ടും സൂപ്പർ എക്സ്, വീണ്ടും സൂപ്പർ എക്സ്, വീണ്ടും സൂപ്പർ എക്സ് ആണല്ലോ. സെറ്റ് സാധനം. ദേ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഇതും കൂടെ കൂട്ടി ആറ്. ഓക്കെ,
നല്ല ടൈമിങ് എന്തേലും വന്നത്.
നീ പറഞ്ഞ കേൾക്കാതെ പോയിരുന്നെങ്കിൽ പണിയാനെ.
ഏ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞത്.
ആ
ആ
ബാഗ് തട്ടിക്കോ, എന്തായാലും ബാഗ് കഴിയണം, ഒന്നും നോക്കണ്ട.
കവറ് വെക്കണ
ആ കവറോട് കൂടി വെക്കണ്ട, നീ തട്ടിക്കോ, എന്തായാലും എന്തായാലും നനഞ്ഞ്.
ഇത് ഇത് പറഞ്ഞ പോലെ അല്ലേ? ഇത് ഇത് വെച്ചാ തന്നെ നിറഞ്ഞു, ഇത് വെച്ചാ തന്നെ നിറഞ്ഞു പറഞ്ഞ പോലെ.
തല തല താത്തി അങ്ങനെ. എൻ്റെ ബാഗ് അനിയൻ്റെ ബാഗ് എന്നെ കൊല്ലും.
എന്റെ വീട്ടില് മൂന്ന് ബാഗ്
ആ അങ്ങനെ ഇറങ്ങിപ്പോ, അങ്ങനെ തന്നെ മിടുക്കൻ, നല്ല കുട്ടി.
അവനെ കൂടി എടുത്തിട്ടോ.
ഭയങ്കര ഉളുമ്പോണാടാ ഇതിന്, അതാ ഏറ്റവും വലിയ വിഷയം.
ആ സോപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടേ കഴുകിയാൽ മതി. ആ.
ഞൊട്ടമാനാണ് എത്ര നേരം ഓപ്പണിൽ കയറി അടിച്ചു. നാലെണ്ണം കളഞ്ഞിട്ട് ഒരെണ്ണം അടിച്ച് കയറ്റി കേട്ടോ. സ്ട്രൈക്കായിരുന്നു മൊത്തം, നല്ല സ്ട്രൈക്കുകളായിരുന്നു, പക്ഷെ എന്തോ മിസ്സായിപ്പോയി. ഫൈനലി ഒരെണ്ണം കയറ്റിയിട്ടുണ്ട്. നമ്മുടെ ഫ്രോഗിയുടെ സൂപ്പർ എക്സ്, ഫ്രോഗ് കണ്ടോ, ഫ്രോഗിയുടെ സൂപ്പർ എക്സ്. വേറെ വല്ലതും കിട്ടുമോ നോക്കട്ടെ.